മിസ്റ്റർ ഒരു ഉപജീവന മാർഗമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാല്ലോ ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാ ഞങ്ങള് തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട് അതായത് രണ്ടായിരം ജൂൺ മാസം ഒന്നാം തീയതിയാണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത് അത് ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ വരും എന്നത്തേക്കാ മറ്റന്നാൾ മറ്റന്നാളോ പെട്ടെന്ന് മടത്തിൽ ഞാനും ഇരുന്നൂറ് രൂപ മറ്റുള്ള വണ്ടിക്കാരെ റിട്ടേൺ അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങുന്നുണ്ട് എടാ അമേരിക്കയും സോമാലിയൻ തമ്മിൽ ഒരുപാട് വ്യത്യാസം അറിയോ മനസ്സിലായില്ല എടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നല്ല ലക്ഷറി കോച്ച് കിട്ടും നമ്മടെ വെറും ലിക്ഷറി കോച്ച് ഈ ലൊടുക്ക് വണ്ടിയെങ്ങനെ അവര് കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടാന്ന് പറഞ്ഞാൽ ഒരു പറയും വണ്ടി ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല ഇതൊരു പാവപ്പെട്ട എന്റെ ഒറ്റ വണ്ടിയേ ഉള്ളൂ ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മേ അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുക്കളും ഒക്കെ ഇതിലാണ് പോണത് രണ്ടായിരത്തിഅഞ്ഞൂറ് അവര് ഓട്ടം എടാ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടെന്നൊക്കെ മതി ഈ ഓട്ടം പാസ്പോർട്ട് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് ഇതിന്ന് വല്ല മെച്ചം കിട്ടിട്ടുണ്ടോ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്ക അപ്പൊ വണ്ടിക്ക് ബ്രേക്ക് ഇല്ലേ ജീവിതം തന്നെ മൊത്തത്തിൽ ഒരു കൈവിട്ട് കളിയില്ലേ സുന്ദര ചവിട്ടി നോക്കാം അല്ല വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് നെറ്റിപ്പട്ടൊക്കെ കെട്ടി ചാന എഴുന്നള്ളിക്കൂലേ അതുപോലെ എഴുന്നള്ളിച്ചല അതിനൊക്കെ ചെലവഴി പാടാവും ഓ ചെലവ് ഒരുപാടാവൂ അല്ലേ എടാ വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള് കൊച്ചു കൊച്ചു അലകള് വച്ച് അടയ്ക്കുന്നു സാധാരണ കല്യാണ വണ്ടി അലങ്കരിക്കില്ല അതുപോലെ ഒരു വരുന്നുണ്ടല്ലോ ിന് പോവല്ലേ അപ്പൊ റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വാഴ മാവ് വേപ്പ് ചക്ക മാങ്ങ കുമ്പളങ്ങ ഒതളങ്ങ തുടങ്ങിയ വൃക്ഷ ലതാതി പല മൂലാധികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു വിഷു ഹാപ്പി മാഡ് ലൈഫ് ആൾക്കാരല്ലാമി ദേ അലങ്കരിച്ചു കരുതി ചാർജ് ചെയ്യില്ല അതൊക്കെ അപ്പൊ ഇനി വൈകണ്ട നമുക്ക് അങ്ങോട്ട് പോവാം ഇപ്പഴും ഇപ്പൊ പോയാലേ സമയത്തങ്ങ് കാരണം വണ്ടി നല്ല കണ്ടീഷൻ ആണ് നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം ബന്ധുക്കളൊക്കെ വന്നു ഉടങ്ങിട്ടേ ഉള്ളൂ നീ ഇവർക്ക് ചായ എടുക്കാൻ വണ്ടി അങ്ങോട്ട് ഇഷ്ടം പോലെ സമയമുണ്ട് ഇത്രേ ദൂരം അല്ലേ ഉള്ളൂ കൊച്ചു പോയാൽ സംഗതി കൊഴയും ശരിയാ നമ്മൾ കാര്യം നടക്കു ഇഡലിയും അവൻ തുടങ്ങിയിട്ടുള്ളു അമ്മാവന്റെ അയ്യോ സമയം ഇല്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാം പോയി വണ്ടി കേറും അതൊക്കെ വഴിയെ മനസ്സിലാക്കോളൂ എന്താ നിങ്ങൾ എന്നെ കളിയാക്ക ഞങ്ങളല്ലല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ അവർ സമയം കളയത് ഇയാളെ സുന്ദരനാക്കോ സുന്ദര സുന്ദരാ അനങ്ങാതിരുന്നോ ഇന്ന് മീശേമ്മ ഞാനൊരു താജ്മഹാളും പണിയും അനങ്ങിയാലത് കുത്ത മീനാറാ ഉമ്മാക്കാൻ നോക്കണം അതൊക്കെ രാത്രി ഇല്ലേ കാര്യ ഇരുമ്പോണ്ട

റ്റി അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ പുതിയ ഫ്ലാഷ ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങളെ കാര്യങ്ങള് സമയം കളാതെ അത്തേക്ക് സമയം ഒന്നും ആയിട്ടില്ല കഴിയാതെ രാഹു കാലം കഴിയാതെ രാഹുകാലം ഒന്നുമില്ല നമ്മളൊക്കെ പിള്ളേരില്ല അല്ല നമുക്കൊക്കെ പിള്ളേരില്ലേ ഒറ്റ അടിവെച്ചിരി എല്ലാവരും കേറിയും രാഹു കാലം കഴിയാ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല എടാ എന്റെ കല്യാണത്തിൽ ഓരോന്നും രാഹു കാലം കഴിയാ ഞാനിറങ്ങിയിട്ടില്ല വെറുതെ കല്യാണത്തിനല്ലേ എല് പിടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നു അല്ല വേണ വള കേറില്ലേ ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ടെടുക്കേണ്ടത് താൻ ആദ്യം വണ്ടി തിരിക്ക് എന്നിട്ട് ഞാൻ കേറാം അല്ല വണ്ടി തിരിക്കാം അവിടെ മാറി താൻ വണ്ടി എടുക്കണോ വണ്ടി എടുക്കാം അവിടെ വണ്ടി എടുക്കാം അമ്മ ായിരുന്നു മുഹൂർത്തം ഞങ്ങളിവിടെ എത്തിയ മണിയായി കല്യാണം കല്യാണം പെണ്ണിന്റെ പഴയ കാമുവിനെ എവിടെന്നോ ത മുഹൂർത്ത സമയത്ത് തന്നെ താലിട്ടിച്ച് സംഭവം തിരിച്ചു വെക്കേണ്ടി വന്നില്ല വണ്ടിക്ക് മംഗളവാരം ആക്കി തിരിച്ചുവരുമ്പോ ഇഷ്ടൻ ഇതുവരെ നിങ്ങളുടെ കുറിച്ചാണ് പറഞ്ഞത് ഇനി ഐ മീൻ എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് ആക്കി മാറ്റിയാണ് ഞങ്ങളുടെ ലക്ഷ്യം നല്ല നല്ലതരം നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ചലിക്കുന്ന അതായത് ഭക്ഷണശാലും അല്ല എന്താണ് ഹെറിറ്റേജ് റെസ്റ്റോറന്റിന് ആഹാരം കഴിക്കാനാവുക താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകൾ ഉണ്ടാവും മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ കൈമൾ കൈമൾ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത് പിന്നെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ നിങ്ങളുടെ ഈ ബസ് ഇന്ന് ഒരു സംസാര വിഷയായിരിക്കണല്ലോ അതിനെ കുറിച്ച് എന്തെങ്കിലും അത് ഞങ്ങളുടെ എന്നെ മനപൂർവ്വം കരുവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ് സത്യം പറയണമല്ലോ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ആരാണ് ഇവിടുത്തെ അഹങ്കാരിക എന്റെ വണ്ടി എപ്പ കണ്ടാലും ഒരു പേപ്പട്ടിയെ തല്ലിക്കൊല്ലാൻ പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോട്ട് പോകാൻ പറയും അവർക്കതൊക്കെ ഒരു തമാശയാ എന് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഉത്തരവിട്ട് ഒരു ആർക്കെയുണ്ട് പിച്ചച്ചട്ടിയിലേക്ക് വരുന്ന ഒരു തണ്ടി കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാര പോലത്തെ ബംഗളാവ് പാടുന്ന അവനിങ്ങനെ മറന്ന് കിടക്കൻ എന്റെ കൈ സോറി സോറി ഇനി മറ്റൊരു വല്യ മനുഷ്യനുണ്ട് ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചകുദിനായ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സി ഐ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കുറുപ്പ് സാധനമാര്പ്പെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല വീരപ്പൻ കുറിപ്പെന്ന് പറഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവു വീരപ്പൻ ഡീസന്റാ ആൾക്കാരെ കൊല്ലൂ പക്ഷെ ഈ വീരപ്പനാണെങ്കിലോ ഇഞ്ചിൻ ചായ പിഴിഞ്ഞ് എല്ലും തോലുവാക്കി കളയും മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷ കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെ ഒരു ധാരണ ഒരു മൂന്നാംകട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടി ചമ്മന്തി ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഉരിച്ചു നിർത്തി കുമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പിലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം നന്നാവണം പിന്നെ സോറി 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 മിസ്റ്റർ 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 നോ നോ ഞാൻ നമുക്ക് സമയം കഴിഞ്ഞിരിക്കുന്നു അതൊന്നും എനിക്ക് എനിക്ക് നേരം നിങ്ങൾ മെഗാ ഓ നിങ്ങളുടെ ഫീലിംഗ്സ് ബട്ട് ടൈം ഓവർ ഐ ആം കഴിഞ്ഞു കഴിഞ്ഞു സമയത്തിന്റെ ഒരു ഭാഗം നഗര കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിച്ചതിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു വെരി മച്ച് അയ്യോ ഇന്റർവ്യൂ കൂളിംഗ് വെച്ചില്ല നന്നായി സംശയം വരുമോ വന്നില്ലെങ്കിൽ എന്ത് കുറച്ച് ാലായി മനസ്സിലടക്കി വെച്ചിരുന്നൊക്കെ പുറത്ത് പറഞ്ഞപ്പോ എന്തൊരാശ്വാസം അയ്യോ കാലൻ നൂറായ്സാ സാറിന്റെ പേര് പറഞ്ഞു നാക്ക് പാത്തേക്ക് ഇട്ടുള്ളൂ ആ നാക്ക് പുറത്തേക്ക് ഇടാനാണ് ഞാൻ വന്നത് മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് കരിയും തേച്ച ആളെ മനസ്സിലായില്ലെന്ന് വിചാരിച്ചു എന്ത് നീ ഇടിച്ചത് എനിക്ക് നന്നായിട്ട് വേദനിച്ചു നീ എന്താണോ പറഞ്ഞത് എം ജി റോട്ടിൽ ഓഹോ

നിയന്ത്രണ താളം പിടിച്ച് കളിക്കാം എന്റെ സാറെ ഞാൻ പിടിക്കാം അപ്പോഴത്തെ പറഞ്ഞതാ പ്ലീസ് ടി വി ഞങ്ങൾ ഇപ്പോൾ ഒരു ഈ പാട്ട ഏതെങ്കിലും കൊക്കയിലേക്ക് തള്ളി അയ്യോ രണ്ടിനെയും കസ്റ്റഡിയിലെടുത്ത് പെരുമാറുക പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞുവല്ലോ മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ആ ഒരു പരാതി പരിഗണിച്ച് നിന്നെയൊക്കെ ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ പോയു ഒരു പത്ത് മിനിറ്റ് സമയം തരും അതിനുമുമ്പ് ഈ പാട്ടത്തകരോട് സ്ഥലം വിട്ടോളാം